നേഴ്സിംഗ് പഠനത്തിൻ്റെ പേരിൽ ഇനി ഞങ്ങളുടെ മക്കളുടെ മാനത്തിനും ജീവനും നീയൊന്നും വിലയിടണ്ട. ഇടിവെട്ട് നീക്കമായി കേരള സമൂഹം ഒന്നിച്ച് ഒറ്റക്കെട്ടായി. നമസ്കാരം, ഞാൻ MK Thomas. ഈ വീഡിയോ പറയുന്ന കണ്ടന്റ് രക്ഷിതാക്കളും കുട്ടികളും ഏജന്റുമാരും മാനേജ്മെൻറ്റും താല്പര്യമുണ്ടെങ്കിൽ മുഴുവനും ശ്രവിക്കുക, കേൾക്കുക, കാണുക. നിങ്ങൾ എന്നോട് ചോദിച്ചു പലപ്പോഴായിട്ട്, പലരും നൂറുകണക്കിന് ആൾക്കാർ ചോദിച്ചു, നേഴ്സിംഗ് പഠിക്കാൻ നല്ല സ്ഥാപനം ഏതാണ് ഏതാണ്. ഞാൻ പറഞ്ഞില്ല. നിങ്ങൾക്ക് എന്നോട് ദേഷ്യമോ അരിച്ചോ ഒക്കെ തോന്നി. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞു, ഇത് നമുക്കെല്ലാവർക്കും ചേർന്ന് കണ്ടുപിടിക്കാമെന്ന്. എങ്ങനെയാണ് അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. പക്ഷേ ചില കോളേജുകളുടെ വാർത്തകൾ തട്ടിപ്പിൻ്റെ തെളിവ് സഹിതം ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ നല്ല കോളേജിൻ്റെ ലിസ്റ്റ് പറയാൻ, നല്ല കോളേജിൻ്റെ ലിസ്റ്റ് പറയാനുള്ള സാഹചര്യം ഇല്ല, പല കാരണങ്ങളാണ്. പകരം ഞാനൊരു കാര്യം പറഞ്ഞു തന്നു. നമുക്ക് വിവ അറിയാനുള്ള അവകാശം, വിവരാവകാശ നിയമപ്രകാരം നമുക്ക് ഈ ഡേറ്റ എല്ലാം ഇവൻ്റെ അടിയാധാരം വരെ നമുക്ക് ഗവൺമെൻറ് സ്ഥാപനമായ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് നമുക്ക് എടുക്കാമെന്ന്. ആ ഒരു പ്രൊജക്റ്റിന് ഞാൻ ഒരു പേര് വിട്ടു, my future my responsibility. അതിൻ്റെ ഒരു ആയിരക്കണക്കിന് ആൾക്കാരെ കൂട്ടിക്കൊണ്ട്, കേരളത്തിലെ പൊതുസമൂഹത്തെ കൂട്ടിക്കൊണ്ട് മെയ് പത്തൊമ്പതാം തീയതി കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ ഒരു പരിപാടി ചെയ്തിരുന്നു, ആർ ടി ഐ മഹാമേള. അതിൻ്റെ ചെറിയൊരു വീഡിയോ വിഷ്വൽസ് ഒന്ന് കണ്ടു.
ഈ വീഡിയോ നിങ്ങൾക്കറിയാവുന്ന എല്ലാ നേഴ്സുമാർക്കും ജീവിതത്തിൽ നേഴ്സായി തീരണമെന്ന് ആഗ്രഹിക്കുന്ന സകല ആളുകൾക്കും ഇപ്പോൾ തന്നെ ഒന്ന് അയച്ചു കൊടുക്കണം.
നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലേക്ക് നഴ്സിംഗ് പഠനത്തിന് പോകുമ്പോഴത്തേക്ക് ആ കോളേജസിന്റെ പേപ്പർ ഡോക്യുമെന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടുകയും അത് വായിച്ചു നോക്കി ഈ കോളേജ് ജെനുവിനായിട്ടാണോ ഇല്ലയോ നടക്കുന്നതെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. അറിയാനുള്ള അവകാശ നിയമപ്രകാരം അത് ഭാരത മഹാരാജ്യം നമുക്ക് തരുന്ന പ്രൊട്ടക്ഷനാണ്. വീഡിയോ തുറന്നു കണ്ടോ, മനസ്സിലാവും.
നിങ്ങൾ ഈ കാണുന്ന എന്നാന്ന് വെച്ചാൽ MK Thomas സാറിന്റെ നേതൃത്വത്തിൽ നഴ്സിംഗ് പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്കും അവരുടെ മാതാപിതാക്കൾക്കും വേണ്ടി നടത്തിയിരിക്കുന്ന ഒരു മഹാസമ്മേളനമാണ്. വാപ്സി എന്ന് പറയുന്ന സംഘടനയോട് കൂടെ ചേർന്നിട്ടാണ് MK Thomas സാറും ടീമും ഈ ഒരു വലിയ സെമിനാർ കോണ്ടക്ട് ചെയ്തത്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലെ നഴ്സിംഗ് കോളേജുകളിൽ ഇത് നല്ലത്, ഇത് മോശം, അങ്ങനെ ഒരു കാര്യം ഇവിടെ പറഞ്ഞിട്ടേ ഇല്ല. പകരം ഏതൊരു നഴ്സിംഗ് കോളേജും അവർ ഗവൺമെന്റിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന പേപ്പർ ഡോക്യുമെന്റ്സ് അത് നമ്മുടെ കൈകളിൽ വാങ്ങിച്ച് നമുക്ക് വായിച്ചു നോക്കി എങ്ങനെ ജെനുവിനായ ഒരു കോളേജിനെ കണ്ടെത്താമെന്നുള്ള ഗൈഡ് ലൈൻസ് ആണ് എം കെ തോമസ് സാർ അറിയാനുള്ള അവകാശ നിയമപ്രകാരം നമുക്ക് പറഞ്ഞു നൽകിയത്. ഒരു കോടി രൂപയുടെ സ്കോളർഷിപ്പും ഒരു ഐഫോണും അനവധി സ്മാർട്ട് വാച്ചുകളും ഇവിടെ വന്നവർക്ക് സമ്മാനമായി നൽകുകയും ചെയ്തു. നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കോളേജും ജെനുവിനാണോ ഇല്ലയോ എന്ന് അറിയണ്ടേ? ദേ ഈ നമ്പറുകൾ കോൺടാക്ട് ചെയ്താൽ മതി, കൃത്യമായ വഴി നിങ്ങൾക്ക് പറഞ്ഞു തരും. ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. എം കെ തോമസ് സാറ് വാപ്സിയും നിങ്ങളുടെ കൂടെയുണ്ട്.
കണ്ടല്ലോ, ഇതായിരുന്നു സംഭവിച്ചത്. ഇനി ഞാൻ ആരോടും പറഞ്ഞു തരത്തില്ല. നിങ്ങൾ ഇത് കാണുക, ഈ വീഡിയോ കണ്ടല്ലോ, അതാണ് അവിടെ സംഭവിച്ചത്. അവിടെ വന്നവരും വരാൻ സാധിക്കാത്തവരും എല്ലാവരും ചേർന്ന് ആയിരക്കണക്കിന് വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകളാണ് കർണാടക, ആന്ധ്ര, തമിഴ്നാട് മുതലായ സംസ്ഥാനങ്ങളിലെ ആരോഗ്യ സർവകലാശാലയിലേക്ക് അയച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞു, ഇവൻ്റെ എല്ലാം അടിയാധാരം എടുത്ത് പരിശോധിക്കണം. ഇത് നേരത്തെ നിങ്ങളിത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നൂറുകണക്കിന് നമ്മുടെ മക്കളാണ് പല ക്യാമ്പസുകളിലും ബുദ്ധിമുട്ടും പീഡനവും അനുഭവിച്ച് നരകയാതന അനുഭവിച്ച് അവിടെ ജീവിതം തള്ളി നിൽക്കുന്നത്. ഒന്ന് മിണ്ടാൻ പോലും പറയാൻ പറ്റത്തില്ല. നല്ല ബാത്റൂമില്ല. പെൺകുട്ടികളുടെ മാസമുറ അത് വന്നാൽ നല്ല ഹൈജീനിക്കായിട്ടുള്ള ഒരു ബാത്റൂം പോലും സൗകര്യമില്ലാത്ത നിരവധി കോളേജുകൾ. എവിടെയാണെന്നറിയാം ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്? കർണാടകയിലാണ്. കർണാടക ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കർണാടകയിൽ ഈ കോൺഗ്രസ് എന്ന് അധികാരത്തിൽ വരുന്നോ അന്ന് നേഴ്സിംഗ് പഠന മേഖലയിൽ മുഴുവൻ അഴിമതിയാണ്. അഴിമതി കുളിച്ചു കിടക്കുകയാണ്. ഈ യൂണിവേഴ്സിറ്റി രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല പ്രവർത്തിക്കുന്നതേ മാനേജ്മെന്റുകളുടെ ലാഭത്തിന് വേണ്ടി മാത്രം. അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഒരു ബിൽഡിങ്ങിൽ രണ്ട് മൂന്ന് സ്ഥാപനം പ്രവർത്തിക്കുന്നത്? അങ്ങനെ ഇതെല്ലാം കണ്ടുപിടിക്കാൻ ജനങ്ങളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ചുകൊണ്ട് അപേക്ഷകൾ അയച്ചു. അത് സോർട്ട് ചെയ്ത് അതിനകത്തെ കർണാടകയിലോട്ട് അപേക്ഷ അയച്ച അപേക്ഷകൾ പോയിരിക്കുന്ന ഒരു നൂറ് കോളേജിൻ്റെ പേര് ഞാനിവിടെ പറയാം. ഇത് നേഴ്സിംഗ് പഠിക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങൾ എന്ന തലക്കെട്ടിൽ വരുന്നില്ല. ഇതിൽ പറയുന്ന പല കോളേജിൻ്റെ വാർത്ത ഞാൻ മുമ്പിട്ടിട്ടുണ്ട്, നേഴ്സിംഗ് പഠിക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങൾ എന്ന പേരിൽ. ഇതിനകത്ത് പല കോളേജുകളുമുണ്ട്, നല്ലതുമുണ്ട് ചീത്തയുണ്ട്. അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ ആ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച് അപേക്ഷ കൊടുത്തതിൻ്റെ ഒരു ഫോർമാറ്റ് കാണിക്കാം.
ഇൻസ്പെക്ഷൻ പ്രൊഫോമയാണ് നമ്മൾ ഉദ്ദേ നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഇൻസ്പെക്ഷൻ പ്രൊഫോമയുടെ കൂട്ടത്തിൽ ഈ കോളേജുകൾ നൽകിയിരിക്കുന്ന മുഴുവൻ ഡേറ്റയും, അവൻ്റെ അടിയാധാരം അത് അതാണ് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ അമ്പത് കോളേജിൻ്റെ പേരിട്ടിരുന്നു. അത് മാറ്റി ഒന്ന് അപ്ഡേറ്റ് ചെയ്താണ് ഇപ്പോൾ നൂറ് കോളേജിൻ്റെ പേര് വിവരങ്ങൾ പുറത്തുവിടുന്നത്. പ്രത്യേകം അത് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. നൂറ് കോളേജിൻ്റെ പേര് ഞാൻ ഇപ്പോൾ പറയാം, അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം.
Number one, Harsha College of Nursing, Bangalore. Number two, Royal College of Nursing, Bangalore. Number three, Bhagat College of Nursing, Bangalore. Number four, Bangalore City International College of Nursing, Bangalore. Number five, Bharati College of Nursing, Bangalore. Number six, Saint Claret's College of Nursing, Bangalore. Number seven, National College of Nursing, Bangalore. Number eight, Sri Vishnu College of Nursing, Bangalore. Number nine, Aruna College of Nursing, Tumkur. Number ten, Mangalore College of Nursing, Mangalore. Number eleven, Jupiter College of Nursing, Bangalore. Number twelve, Bhuvan College of Nursing, Bangalore. Number thirteen, New Sri Shanthini College of Nursing, Bangalore. Number fourteen, Sridevi College of Nursing, Tumkur. Number fifteen, Srimati Lakshmi Devi College of Nursing, Hoskote. Number sixteen, Gayatri College of Nursing, Bangalore. Number seventeen, A E C S College of Nursing, Kolar. Number eighteen, Spoorthi College of Nursing, Bangalore. Number nineteen, B M S Hospital College of Nursing, Bangalore. Number twenty, Banaswadi College of Nursing, Bangalore. Number twenty-one, Sri Lakshmi College of Nursing, Bangalore. Number twenty-two, Chinai College of Nursing, Bangalore. Number twenty-three, Bright College of Nursing, Bangalore. Number twenty-four, J E S Mother Teresa College of Nursing, Bangalore. Number twenty-five, Nightingale College of Nursing, Bangalore. Number twenty-six, P R College of Nursing, Bangalore. Number twenty-seven, C College of Nursing, Bangalore. Number twenty-eight, R R College of Nursing, Bangalore. Number twenty-nine, Dhanvantari College of Nursing, Bangalore. Number thirty, Prajwal College of Nursing, Bangalore. thirty-one, Saint George College of Nursing, Bangalore. thirty-two,
Indiglobe College of Nursing, Bangalore.
thirty-three, C N K College of Nursing, Bangalore. thirty-four, Farran College of Nursing, Bangalore. thirty-five, Sophia College of Nursing, Bangalore. thirty-six, Gautam College of Nursing, Bangalore. thirty-seven, Diana College of Nursing, Bangalore. thirty-eight,
Kaveri College of Nursing, Mysore.
thirty-nine, East West College of Nursing, Bangalore. forty, Columbia College of Nursing, Bangalore. forty-one, Florence College of Nursing, Bangalore. forty-two,
Maitri College of Nursing, Shimoga.
forty-three, Rehoboth Group of Institution, Bangalore. forty-four, Canara College of Nursing, Udupi. forty-five, Sarvodaya College of Nursing, Bangalore. forty-six, Tejaswini College of Nursing, Mangalore. forty-seven, City College of Nursing, Mangalore.
Forty eight Masood College of Nursing Mangalore. Forty nine Capital College of Nursing Bangalore. Fifty Shantidhama College of Nursing Bangalore.
അമ്പത്തിയൊന്ന് S P College of Nursing Bangalore. അമ്പത്തിരണ്ട് Hina College of Nursing Bangalore. അമ്പത്തി മൂന്ന് Century College of Nursing Bangalore. അമ്പത്തിനാല് A J College of Nursing Bangalore. അമ്പത്തി അഞ്ച് Shri Shanthini College of Nursing Bangalore. അമ്പത്തിയാറ് Indian Academy College of Nursing Bangalore. അമ്പത്തിയേഴ് East Point College of Nursing Bangalore. അമ്പത്തിയെട്ട് അശ്വിനി കോളേജ് ഓഫ് നഴ്സിംഗ് തുംകൂർ. അമ്പത്തൊമ്പത് നൂറി കോളേജ് ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂർ. അറുപത് M V Shetty College of Nursing Mangalore. അറുപത്തിയൊന്ന് Acharya College of Nursing Bangalore. അറുപത്തിരണ്ട് Rajiv Gandhi College of Nursing Bangalore. അറുപത്തി മൂന്ന് Surya College of Nursing Bangalore. അറുപത്തിനാല് Goldfinch College of Nursing Bangalore. അറുപത്തി അഞ്ച് Icon College of Nursing Bangalore. അറുപത്തിയാറ് Navodaya College of Nursing Raichur. അറുപത്തിയേഴ് K V G College of Nursing Sullia. അറുപത്തിയെട്ട് Indira College of Nursing Mangalore. അറുപത്തൊമ്പത് Manasa College of Nursing Malur. എഴുപത് K N N College of Nursing Bangalore. എഴുപത്തിയൊന്ന് K R College of Nursing Bangalore. എഴുപത്തിരണ്ട് Lakeside College of Nursing Bangalore. എഴുപത്തി മൂന്ന് Navaneetham College of Nursing Bangalore. എഴുപത്തിനാല് Golden College of Nursing Bangalore. എഴുപത്തി അഞ്ച് Mahatma Gandhi Professional College of Nursing Bangalore. എഴുപത്തിയാറ് Koshis College of Nursing Bangalore. എഴുപത്തിയേഴ് Kamalakrishna Royal College of Nursing Bangalore. എഴുപത്തെട്ട് Aditya College of Nursing Bangalore. എഴുപത്തി ഒമ്പത് Mount Shepherd College of Nursing Bangalore. എൺപത് Mathur College of Nursing Bangalore. എൺപത്തി ഒന്ന് Miranda College of Nursing Bangalore. എൺപത്തിരണ്ട് Krishna College of Nursing Kolar. എൺപത്തി മൂന്ന് Ananya College of Nursing Bangalore. എൺപത്തിനാല് Cura College of Nursing Bangalore. എൺപത്തി അഞ്ച് Hita College of Nursing Bangalore. എൺപത്തി ആറ് Jahan Institute of Nursing Bangalore. എൺപത്തിയേഴ് Josco College of Nursing Bangalore. എൺപത്തിയെട്ട് Kamala College of Nursing Bangalore. എൺപത്തി ഒമ്പത് New Royal College of Nursing Bangalore. തൊണ്ണൂറ് Akash College of Nursing Bangalore. തൊണ്ണൂറ്റൊന്ന് Anirudh College of Nursing Tumkur. തൊണ്ണൂറ്റി രണ്ട് Carmel College of Nursing Bangalore. തൊണ്ണൂറ്റി മൂന്ന് C I V College of Nursing Bangalore. തൊണ്ണൂറ്റി നാല് Nanjappa Institute of Nursing Science Shivamogga. തൊണ്ണൂറ്റിയഞ്ച് Nida College of Nursing Bidar. തൊണ്ണൂറ്റിയാറ് Rajarajeshwari College of Nursing Bangalore. തൊണ്ണൂറ്റിയേഴ് Ratna College of Nursing Hassan. തൊണ്ണൂറ്റിയെട്ട് S L T S L T College of Nursing Yadgir. തൊണ്ണൂറ്റൊമ്പത് Sahyadri College of Nursing Mangalore. നൂറ് Mount Car Carmel College of Nursing Bangalore.
ഇനി തുടരട്ടെ. ഈ കോളേജുകളിൽ ഈ വർഷം അഡ്മിഷൻ എടുക്കാൻ പോകുന്നവർ ഞാൻ പറഞ്ഞിരിക്കുന്നത് പോലെ ഈ കോളേജുകളുടെ അഡ്മിഷൻ പ്രൊഫോർമ അത് എപ്പോൾ കൊടുത്താണെന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിലെ അഫിലിയേഷൻ പുതുക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റിയിൽ കൊടുത്തതാണ്. അതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന എല്ലാ രേഖകളുമാണ് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോളേജ് ട്രസ്റ്റ് ആരുടെ പേരിലാണ്, കോളേജ് ബിൽഡിംഗ് എവിടാണ്, ഏതൊക്കെയാണ് ബിൽഡിങ്ങിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, അതിൻ്റെ സൗകര്യങ്ങൾ, ക്ലാസ് റൂം, കാര്യങ്ങൾ, teachers declara declaration form, university അംഗീകരിച്ച യോഗ്യതയുള്ള അധ്യാപകരുടെ വിവരങ്ങൾ, ക്ലിനിക്കൽ ഫെസിലിറ്റീസ്, എവിടൊക്കെയാണ് ഈ കോളേജിനുള്ള ക്ലിനിക്കൽ സംവിധാനങ്ങൾ, പിന്നീട് മാസ്റ്റർ റൊട്ടേഷൻ പ്ലാൻ പ്രധാനമായ ഒരു സംഗതിയാണ്. ദയവായിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന ആൾക്കാർ, അഡ്മിഷൻ എടുത്തവരോ ഇനി എടുക്കാനിരിക്കുന്നവരോ ഈ വക കാര്യ ഈ ഈ വക വിവരങ്ങളെല്ലാം ആ ഏജൻറ്റിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് പരിശോധിച്ച് നേരിൽ പോയി ഫിസിക്കലായിട്ട് എല്ലാം കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം അഡ്മിഷൻ എടുക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ മറ്റൊരു വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. കർണാടക ഹൈക്കോടതി ഒരു വലിയൊരു തീരുമാനം, ആറാഴ്ചക്കകത്ത് ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് പുതിയൊരു വെബ്സൈറ്റ് ഉണ്ടാക്കി പ്രസിദ്ധീകരിക്കണം. ആര് പ്രസിദ്ധീകരിക്കണം? രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല, Indian Nursing Council, Karnataka State Nursing Council. ആറാഴ്ച സമയം നോക്കിയിരിക്കുകയാണ്. ഈ സാധനം വെബ്സൈറ്റിൽ ഇവർ പ്രസി പൊതുജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഇത് പ്രസിദ്ധീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ അഫിലിയേഷൻ പുതുക്കൽ നിർത്തിവെച്ച് അന്വേഷണം വേണമെന്നും പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ട് വാപ്സി കോടതിയിൽ പോയിരിക്കും. അന്നേരം നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇപ്പം നിങ്ങൾ എടുത്തിരിക്കുന്ന ഓരോ കോളേജിനും, ഏത് കോളേജാണ് എടുക്കാൻ പോകുന്ന കോളേജാകട്ടെ, ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഓരോ അഫിലിയേഷനും കിട്ടിയിട്ടില്ല. പിന്നെ ഇത് കേട്ടിട്ട് ഇനിയിപ്പോൾ എന്നെ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ പോകുന്ന ഏജൻറ്റുമാരോടും പിന്നെ ഇവൻ്റെയൊക്കെ സൃഷ്ടികർത്താവാണ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു നടക്കുന്നവരോടൊക്കെ ഞാനൊന്ന് പറയട്ടെ, നീയൊക്കെ ഈ കോളേജിൻ്റെ പേരിൽ കേരളത്തിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, തൻ്റെ ഇടം ഉണ്ടെങ്കിൽ, നിങ്ങൾ അഡ്മിഷൻ ക്യാൻവാസ് ചെയ്യുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കൾ കുട്ടികൾക്കും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൊണ്ട് കൊടുത്തിട്ട് അവരെ കൊണ്ട് കോളേജിൽ പോയിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുക. തൻ്റെ ഇടം ഉണ്ടോ? നീയൊക്കെ പറയുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ കോളേജ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ പലരും പറയുന്നുണ്ടല്ലോ, ഞാൻ അവിടുത്തെ ഡയറക്ടറാണ്, അതാണ്, മണ്ണാണ്, മാങ്ങാത്തൊലിയാണ്, മലരാണെന്നൊക്കെ. എങ്കിൽ അത് തെളിയിച്ചു കൊടുക്കുക. ട്രസ്റ്റിൻ്റെ ഡീഡ് എടുത്ത് കൊടുക്കുക.
അതുപോലെ അധ്യാപകർ, യൂണിവേഴ്സിറ്റി നിങ്ങൾ കൊടുത്തിരിക്കുന്ന ടീച്ചേഴ്സ് ഡിക്ലറേഷൻ ഫോം എടുത്തിട്ട് ഓരോ അധ്യാപകരെയും ആ വരുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കാണിച്ചു കൊടുക്കുക ഫിസിക്കലായിട്ട്. ക്ലിനിക്കൽ സംവിധാനം അത് ഓരോ ആശുപത്രിയും കൊണ്ടുപോയി പരിചയപ്പെടുത്തി കാണിച്ചു കൊടുക്കണം. തൻ്റെ ഇടം ഉണ്ടോ? മാസ്റ്റർ റൊട്ടേഷൻ പ്ലാൻ കൊടുക്കാം കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്ക്. കുട്ടികൾ കണ്ട് പരിശോധിച്ച് വ്യക്തമാക്കേണ്ട ഒരു സംഗതിയാണ് മാസ്റ്റർ റൊട്ടേഷൻ പ്ലാൻ. നിനക്കൊക്കെ തൻ്റെ ഇടം ഉണ്ടോടാ ഊളകളെ? എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും പറയാതെ പാവം മക്കള് നിന്നെയൊക്കെ വിശ്വസിച്ച്, ഈ മാനേജ്മെൻറ്റുകളും വിശ്വസിച്ചാണ് അങ്ങോട്ട് വരുന്നത് ഒരു തൊഴിലിന് വേണ്ടി. എന്നിട്ട് നീ കൊടുക്കുന്ന എന്തുവാ? ഏതെല്ലാം രീതിയിലാണ് പീഡിപ്പിക്കുന്നത്? ഹോസ്റ്റലിൽ ഭക്ഷണത്തിൽ പാറ്റ, പഴുതാര മുതലായവ കിട്ടിയാൽ എന്തെല്ലാം പീഡന മുറകളാണ്. ഇൻറ്റേർണൽ മാർക്ക് കൊടുക്കത്തില്ല. ഇതുകൂടാതെയോ യൂണിവേഴ്സിറ്റിക്ക് എൺപത് ശതമാനമേ അറ്റൻഡൻസ് പറഞ്ഞിട്ടുള്ളൂ. പല കോളേജിൽ എൺപത്തഞ്ച് ശതമാനം അറ്റൻഡൻസ്. എന്തിനാ? പൈസ പിടുങ്ങാനായിട്ട്. ഇതും കൂടാതെയോ കോഴ്സ് പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് പുറത്തു വന്നാൽ കോഴ്സ് കംപ്ലീഷൻ ഫീസ് വേറെ. എന്തോ ആണ് ഇതെല്ലാം? ഇതിൻ്റെ ഭവിഷ്യത്തുകൾ വേറുണ്ട്. പുതിയ വർഷം അഡ്മിഷൻ എടുക്കാൻ പോയി എന്തെങ്കിലും തട്ടുകേട് പറ്റിയെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി വിചാരിച്ചാൽ പോലും നമ്മുടെ മക്കൾക്ക് നീതി കിട്ടത്തില്ല. അങ്ങനെയാണ് അനുഭവം തെളിവ് സഹിതം നമുക്കടെ മുമ്പിലുള്ളത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. മംഗലാപുരത്ത് ഒരു കോളേജിൽ പ്രശ്നമുണ്ടായിട്ട് കുട്ടികൾ പ്രധാനമന്ത്രിക്ക് പരാതി അയച്ചു. ആ പരാതി തീരുമാനം ഇവിടെ കർണാടക സംസ്ഥാനത്ത് പല ഡിപ്പാർട്ട്മെൻറ്റിലും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കത്ത് വന്നു. ഒരു തീരുമാനവും ആയിട്ടില്ല. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്ത ദിവസം തമിഴ്നാട്ടിലെ ആന്ധ്രാപ്രദേശിലെ ലിസ്റ്റ് ഞാൻ അങ്ങോട്ട് തരാം. കർണാടകയിലെ ഇത് നൂറ് കൊണ്ടൊന്നും ആയില്ല. ഇനി അപേക്ഷകൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇന്നും വന്നിട്ടുണ്ട് പത്ത് പന്ത്രണ്ട് രക്ഷിതാക്കൾ അപേക്ഷ വേണം തയ്യാറാക്കി തരണമെന്നും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഇതെല്ലാം പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം അഡ്മിഷനുമായിട്ട് പോകുക. നല്ലൊരു നേഴ്സായിട്ട് പുറത്തു വന്ന് സം ആതുര സേവന രംഗത്ത് ചരിത്രം സൃഷ്ടിക്കുക. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താല്പര്യമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ പറഞ്ഞോ, എന്ത് വേണമെങ്കിലും പറഞ്ഞോ. ഞാൻ ഏജൻ്റാണ്, എഡിറ്റ് ചെയ്താണ് ഒക്കെ പറഞ്ഞോ, ഒരു വിഷയവുമില്ല. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.